Welcome to Jes Fashions. Pure cotton ഫാബ്രിക്കിൽ വരുന്ന ഡിസൈനർ salwarsuit കളക്ഷനാണ് കാണുന്നത്. നെക്ക് പാറ്റേൺ വരുന്നത് വി നെക്ക് പാറ്റേണിലാണ്. യോക്ക് പോർഷനിൽ രണ്ട് ഡിസൈൻ്റെ കോമ്പിനേഷനാണ് വരുന്നത്. ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ഗ്രീനും ബ്ലൂവും കൂടെ കോമ്പിനേഷൻ വരുന്ന പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ തന്നെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. വേസ്റ്റ് ലൈനിന് ശേഷം പാനൽ കട്ടിങ്ങിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. പ്യുവർ Cotton ഫാബ്രിക്കിലാണ്. ബോട്ടം വന്നിരിക്കുന്നത് സെയിം കളർ കോമ്പിനേഷൻ തന്നെ വേറൊരു പാറ്റേണിലുള്ള പ്രിന്റ് ഡിസൈൻസ് ആണ്. ദുപ്പട്ട വന്നിരിക്കുന്നതും Cotton ഫാബ്രിക്കിൽ തന്നെയാണ്. ടോപ്പിലെയും ബോട്ടത്തിലെയും പ്രിന്റാണ് ദുപ്പട്ടയിൽ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഓഫ് വൈറ്റ് കളറിൽ പിങ്കും ലാവൻഡറും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1750 റുപ്പീസാണ്. സൈസസ് വന്നിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. മസ്ലിൻ ഫാബ്രിക്കിൽ പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. റെഡ് ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്ക് പാറ്റേൺ ആണ്. മിഡിൽ പോർഷനിൽ ഷോ ബട്ടൺസ് വരുന്നുണ്ട്. ലോവർ പോർഷനിലേക്ക് വരുമ്പോൾ എ ലൈൻ പാറ്റേണിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 980 റുപ്പീസാണ്. സൈസസ് വരുന്നത് ലാർജ് മുതൽ 3XL size വരെയാണ്. പ്രിന്റഡ് Cotton ഫാബ്രിക്കിൽ വരുന്ന കളക്ഷനാണ് കാണുന്നത്. പ്രിൻസസ് കട്ട് പാറ്റേൺ ആണ്. ചൈനീസ് കോളറിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 690 റുപ്പീസാണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. ലൈറ്റ് ഗ്രേ ഷെയ്ഡിൽ ഫ്ലോറൽ ഡിസൈൻ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. Cotton ഫാബ്രിക്കിലാണ്. കാന്താ വീവിംഗ് വരുന്നുണ്ട്. ഹൈനെക്ക് പാറ്റേൺ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 560 റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ 3XL size വരെയാണ്. ഓരോ മോഡലിൽ വരുന്ന ടോപ്പിൻ്റെ ഈ സൈസ് ചാർട്ട് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സൈസ് നോക്കി ഓർഡർ പ്ലേസ് ചെയ്യുക. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank.